രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബൈക്കിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച് പണം കടത്താൻ ശ്രമം, malappuram സ്വദേശി പിടിയിൽ. ബൈക്കിൽ കടത്താൻ ശ്രമിച്ച പണവുമായി malappuram സ്വദേശി പിടിയിൽ. പരിയാപുരം മേലേതിൽ വീട്ടിൽ അബ്ദുൾ സലാമാണ് പിടിയിലായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ഒറ്റപ്പാലം പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പണം പിടികൂടിയത്. ഏഴ് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. അനധികൃതമായി ബൈക്കിൽ പണം കടത്തുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഒറ്റപ്പാലം മുരുക്കുംപൊറ്റയിലാണ് പണം പിടികൂടിയത്. malappuram ത്ത് നിന്നാണ് ഇയാൾ പണം കൊണ്ടുവന്നത്. ബൈക്കിന്റെ ടാങ്കിൽ നിർമ്മിച്ച പ്രത്യേക അറയിലും ശരീരത്തിലുമായിട്ടായിരുന്നു പണം ഒറ്റപ്പാലത്തേക്ക് കടത്തിക്കൊണ്ടുവന്നത്. പ്രതി ഓടിച്ചു വന്ന ബൈക്കും പണവും പോലീസ് പിടിച്ചെടുത്തു. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് അനധികൃതമായി പണം കടത്തുന്നത് തടയാൻ കർശന പരിശോധനയാണ് പാലക്കാട് ജില്ലയിൽ പോലീസ് നടത്തിവരുന്നത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി R Anand Kajada, A S P Rajesh Kumar Kajada, Shoranur D Y S P Haridas, Palakkad narcotic cell D Y S P R Abdul Muneer എന്നിവരുടെ നിർദ്ദേശപ്രകാരം ഒറ്റപ്പാലം inspector Farshad T P, senior civil police ഓഫീസർമാരായ ജയരാജൻ, ഹർഷാദ്, സജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒറ്റപ്പാലം പോലീസും സബ് ഇൻസ്പെക്ടർ എച്ച് ഹർഷാദിന്റെ നേതൃത്വത്തിലുള്ള പാലക്കാട് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി അനധികൃതമായി കടത്തിയ പണം പിടികൂടിയത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.